Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
MES Asmabi college alumni അസോസിയേഷനും ഫിസിക്സ് വിഭാഗവും സംയുക്തമായി ഇൻസ്പിരേഷ്യോ ലക്ചർ സീരീസ് സംഘടിപ്പിച്ചു. കോളേജിലെ ഫിസിക്സ് വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിയും ഫറൂഖ് കോളേജ് മുൻ അധ്യാപകനുമായ ഡോക്ടർ കെ കെ അബ്ദുള്ള മുഖ്യാതിഥിയായിരുന്നു. Alumni association secretary Najeeb, president doctor K P Sumedhan, college principal doctor Reena Muhammad, college physics വിഭാഗം മേധാവി സൗമ്യ, ഡോക്ടർ ഇബിദ ഇക്ബാൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് "Black hole and gravitational waves" എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചു.
കാണിച്ച ഒരു വലിയൊരു ആ ഒരു ഐഡിയക്ക് തന്നെ ഞങ്ങൾ ആദ്യം ഒരു ഹാറ്റ്സ് ഓഫ് ചെയ്യാണ്. കാരണം നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്രോഗ്രാമാണ് കോളേജ് അലുമിനി അസോസിയേഷൻ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് ഇങ്ങനൊരു ഉദ്യമം സ്റ്റാർട്ട് ചെയ്ത് വെച്ച കോളേജിലെ അലുമിനി അസോസിയേഷന്റെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൽ welcome speech നടത്തിയത് alumni association general secretary M K Najeeb സാറാണ്. നജീബ് സാറിനും alumni association president doctor K P Sumedhan സാറിനും ഈ ഒരു അവസരത്തിൽ ഞാൻ നമ്മുടെ കോളേജിന്റെ പേരിലും ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.